ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും SARATH'S ACADEMYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന I C C under nineteen വനിതാ ലോകകപ്പിലെ വിവരങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും P D F Telegram ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ ടെലഗ്രാം ചാനലിൽ കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. I C C under nineteen വനിതാ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ പ്രഥമ I C C under nineteen വനിതാ ലോകകപ്പ് നടന്നത് എവിടെ? ഉത്തരം ദക്ഷിണാഫ്രിക്കയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ്, അതായത് അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് നടക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നടന്ന അല്ലെങ്കിൽ പ്രഥമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C under nineteen വനിതാ ലോകകപ്പ് നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ വനിതകളുടെ അല്ലെങ്കിൽ സീനിയർ വനിതകളുടെ ലോകകപ്പ് നടന്നതും ദക്ഷിണാഫ്രിക്കയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരതൊന്ന് പോയി കാണുക. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തൊൻപത് വരെയാണ് ഈ വനിതകളുടെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നടന്നത്. പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് വിജയിച്ചത് ഇന്ത്യയാണ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യ ജയിച്ചതുകൊണ്ട് തന്നെ ഈ ഇതിലെ വാർത്തകൾ അല്ലെങ്കിൽ ഇതിലെ വിവരങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് ജേതാക്കൾ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തിയത് ഫൈനലിൽ. അപ്പോൾ റണ്ണേഴ്സ് അപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് അല്ലെങ്കിൽ പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് വിജയിച്ചത് അല്ലെങ്കിൽ ജേതാവ് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഈ ലോകകപ്പിൽ പങ്കെടുത്ത ടീമുകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനാറാണ്. അപ്പോൾ ഇതിൽ പതിനാറ് ടീമുകളാണ് പങ്കെടുത്തത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഈ അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പും അതുപോലെ തന്നെ സീനിയർ വനിതാ ലോകകപ്പും നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. അടുത്ത ലോകകപ്പ് ഇന്ത്യയിലാണ്, ഓർത്ത് വെച്ചേക്കുക, രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ് നടന്നത്. ഇതിൽ വിജയിച്ചത് ഇന്ത്യയാണ്. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. ഇതിൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തിട്ടുണ്ട്. അടുത്ത ടൂർണമെന്റിലെ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഗ്രേസ് സ്ക്രീവൻസ് ആണ്. അപ്പോൾ ടൂർണമെന്റിന്റെ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഗ്രേസ് സ്ക്രീവൻസ് ആണ്. ഗ്രേസ് സ്ക്രീവൻസ് ഇംഗ്ലണ്ടിന്റെ ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ ഗ്രേസ് സ്ക്രീവൻസ് ഇംഗ്ലണ്ടിന്റെ ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ ടൂർണമെന്റിന്റെ താരമായിട്ട് തിരഞ്ഞെടുത്തത് ഗ്രേസ് സ്ക്രീവൻസിനെയാണ്. ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്, അപ്പോൾ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ശ്വേത സെഹ്റാവത്താണ്. അപ്പോൾ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ഇന്ത്യയുടെ ശ്വേത സെഹ്റാവത്താണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് റൺസ് നേടി. ഇതൊക്കെ പഠിച്ചു വെച്ചേക്കുക. ഈ പേരുകളൊക്കെ നിങ്ങൾ ഇനിയും കേൾക്കും, അതുകൊണ്ട് ഈ പേരുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ കൂടുതൽ റൺസ് നേടിയത് ശ്വേത സെഹ്റാവത്താണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് റൺസാണ് ശ്വേത സെഹ്റാവത്ത് നേടിയത്.
ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത്, അല്ലെങ്കിൽ ഈ ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് മാഗി ക്ലർക്കാണ്. അപ്പോൾ ഈ ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് മാഗി ക്ലർക്കാണ്. പന്ത്രണ്ട് വിക്കറ്റുകൾ നേടി. മാഗി ക്ലർക്ക് ഓസ്ട്രേലിയയുടെ ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ മാഗി ക്ലർക്ക് ഓസ്ട്രേലിയയുടെ ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ ഈ പേരുകളൊക്കെ പഠിച്ചു വെച്ചേക്കുക. ഭാവിയിൽ നിങ്ങൾ ഈ പേരുകൾ തന്നെ എന്ത് ചെയ്യും, റിപ്പീറ്റ് ചെയ്ത് കേൾക്കും. അടുത്ത് ഈ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ഷെഫാലി വർമ്മയാണ്. ഓക്കെ, അപ്പോൾ ഈ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ഷെഫാലി വർമ്മയാണ്. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നയിച്ച ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന ഷെഫാലി വർമ്മയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പുരുഷ ക്രിക്കറ്റിലും വനിതാ ക്രിക്കറ്റിലും ഇന്ത്യക്ക് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഡെബ്യൂ ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അരങ്ങേറിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഈ ഷെഫാലി വർമ്മ. പേരോർത്ത് വെച്ചേക്കുക, ഷെഫാലി വർമ്മ. പതിനഞ്ച് വയസ്സിലാണ് ഷെഫാലി വർമ്മ ഇന്ത്യക്കായിട്ട് അരങ്ങേറിയത്. ഇത് പതിനാറ് വയസ്സെന്ന സച്ചിൻ്റെ റെക്കോർഡാണ് ഷെഫാലി വർമ്മ മറികടന്നത്. അപ്പോൾ അപ്പോൾ ഓർത്ത് വെച്ചേക്കുക, ഇന്ത്യക്കായിട്ട് അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഷെഫാലി വർമ്മ. ആരാണ്? ഷെഫാലി വർമ്മ. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള സ്പോർട്സ് കറണ്ട് അഫയേഴ്സുകൾ കറണ്ട് അഫയേഴ്സ് ക്യാപ്സ്യൂൾ എന്ന പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോകൾ കൂടി കാണുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.